തിരക്കുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് വാഹനം കയറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമ്മൾ മാക്സിമം ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതിനുശേഷം ഫ്രണ്ട് എത്രയും വരാൻ പറ്റും അത്രയും വരിക. മാക്സിമം നമുക്ക് വരാൻ പറ്റത്തില്ല, കാരണം നമുക്ക് എക്സ്പീരിയൻസ് കുറവാണ്. നമ്മളവിടെ തട്ടും തട്ടും എന്നുള്ള പേടിയിൽ അവിടെ തന്നെ കൊണ്ടു നിർത്തും. ഇതിപ്പം ഒരു ഡ്രൈവറാണെങ്കിൽ മാക്സിമം മുന്നോട്ട് വന്നേനെ. ഇതിപ്പം ഒരു എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാളായതുകൊണ്ട് ഇത്രയും വന്നതിന് ശേഷം ഫുള്ള് ലെഫ്റ്റിലോട്ടല്ല റൈറ്റിലോട്ട് സ്റ്റിയറിങ് ലോക്ക് ചെയ്ത്, റൈറ്റിലോട്ട് ലോക്ക് ചെയ്തതിന് ശേഷം ബാക്കിലൊരു മതിലുണ്ട്. ആ മതിലിൽ എത്രയും കൊണ്ട് ചെല്ലാൻ പറ്റും, തട്ടാത്ത രീതിയിൽ അത്രയും കൊണ്ട് ചെല്ലുക. ചെന്നതിന് ശേഷം വണ്ടിയുടെ വീല് നേരെയാക്കുക. നമ്മൾ നേരെയാക്കിയതിന് ശേഷം ഒരു റൗണ്ട് സ്റ്റിയറിങ് തിരിക്കുക. ഫുള്ള് തിരിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് മതിലിൽ വന്ന് ഉരയാൻ ചാൻസ് കൂടാം. അതുകൊണ്ടാണ് ഒരു റൗണ്ട് സ്റ്റിയറിങ് തിരിച്ചതിന് ശേഷം പതുക്കെ പതുക്കെ പതുക്കെ, കാരണം ഒരു ഇറക്കവും കൂടിയാണ് അവിടെ, മാക്സിമം നമ്മൾ പിടിച്ച് പിടിച്ച് ഇറങ്ങാവുള്ളൂ. ഒരു എക്സ്പീരിയൻസ് കുറഞ്ഞൊരു ഡ്രൈവറാണ് സീറ്റിലിരിക്കുന്നത്. മാക്സിമം നമ്മൾ പിടിച്ച് പിടിച്ച് ഇറങ്ങിയതിന് ശേഷം നമ്മളിരിക്കുന്ന സൈഡ് രണ്ടാമത്തെ പില്ലറിനോട് പാസ് ചെയ്തെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമ്മൾ ഫുള്ള് ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് ലോക്ക് ചെയ്യുക. ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് ലോക്ക് ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ തട്ടത്തില്ല. നേരെ വണ്ടിയുടെ ബോഡി ലെവലിൽ വരുമ്പോൾ രണ്ട് റൗണ്ട് സ്റ്റിയറിങ് നേരെയാക്കും. ഇവിടെ ഒരു ഡൗട്ട് വന്ന് നമ്മളെ ക്ലയൻറ്റിന് രണ്ടിന് വരെ മൂന്ന് റൗണ്ടാണ് സ്റ്റിയറിങ് നേരെയാക്കി, അതുകൊണ്ടാണ് വീല് റൈറ്റിലോട്ട് ഇരിക്കുന്നത്. വീണ്ടും അവിടുന്ന് രണ്ട് റൗണ്ട് നേരെയാക്കി കൺഫേം ചെയ്ത് നേരെ മുന്നോട്ട് ഇറക്കും. ഇവിടെ നമ്മൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കാനോ പേടിക്കാനോ പാടില്ല. അങ്ങനെ നമുക്ക് സംഭവിച്ചാൽ ഉറപ്പായിട്ട് ഈ വാഹനം എവിടെയെങ്കിലും ഉരയും. ഇടുങ്ങിയ വഴിയിലെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം.